മലയാള സിനിമാ ചരിത്രത്തിലെ ഏറ്റവും വലിയ റിലീസിന് തയ്യാറെടുക്കുകയാണ് empuraan. മലയാളം കണ്ടിട്ടുള്ളതിൽ വെച്ചു ഏറ്റവും വലിയ ക്യാൻവാസിൽ പുറത്തെത്താനിരിക്കുന്ന ചിത്രം കൂടിയാണിത്. എന്നാൽ റിലീസ് സംബന്ധിച്ച് നിർമ്മാതാക്കൾക്കിടയിൽ നിലനിന്ന തർക്കങ്ങൾ പരിഹരിക്കപ്പെട്ടതോടെ മലയാള സിനിമ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും വലിയ റിലീസിനാണ് ഈ മോഹൻലാൽ ചിത്രം ഒരുങ്ങുന്നത്. മാർച്ച് 27-ന് തന്നെ ചിത്രം തിയേറ്ററുകളിലെത്തുമെന്ന അറിയിപ്പ് വന്നതോടെ സിനിമയുടെ ഹൈപ്പും പതിന്മടങ്ങ് വർദ്ധിച്ചിരിക്കുകയാണ്. റിലീസ് പ്രതിസന്ധി പരിഹരിക്കപ്പെട്ട ദിവസം തന്നെ യുഎസിൽ ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോഴിതാ ചിത്രത്തെക്കുറിച്ച് മറ്റൊരു റിപ്പോർട്ടും പുറത്തെത്തി. ഓവർസീസ് റൈറ്റിൽ ചിത്രം നേടിയ തുക സംബന്ധിച്ചാണ് പുതിയ റിപ്പോർട്ട്. മലയാള സിനിമയുടെ ചരിത്രത്തിൽ നേടുന്ന ഏറ്റവും വലിയ ഓവർസീസ് റൈറ്റ്സ് തുകയാണ് empuraan നേടിയിരിക്കുന്നതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. 30 കോടിയിലധികമാണ് ചിത്രം നേടിയിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇത് ശരിയാണെങ്കിൽ ദുൽഖർ ചിത്രം കിങ് ഓഫ് കൊത്തയ്ക്ക് ലഭിച്ചതിന്റെ ഇരട്ടിയിലധികമാണ് empuraan ഈ ഇനത്തിൽ നേടിയിരിക്കുന്നത്. 14 കോടിക്ക് മുകളിലായിരുന്നു കിങ് ഓഫ് കൊത്തയുടെ ഓവർസീസ് തിയേറ്ററിക്കൽ അഡ്വാൻസ്. അതേസമയം കേരളത്തിലെ 90% തിയേറ്ററുകളിലും empuraan പ്രദർശനത്തിന് എത്തുമെന്ന സന്തോഷ വാർത്തയുമുണ്ട്. പല തിയേറ്ററുകളുമായും എഗ്രിമെന്റ് ഒപ്പിട്ടുകഴിഞ്ഞുവെന്നാണ് റിപ്പോർട്ടുകൾ. ഈദ് റിലീസിന് തൊട്ടു പിന്നാലെ വിഷു റിലീസായും പല ചിത്രങ്ങളും തിയേറ്ററുകളിൽ എത്തുന്നതിനാൽ വ്യക്തമായ കരാർ ആശീർവാദ് തിയേറ്ററുകളിൽ നൽകുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. റിലീസ് ചെയ്യുന്ന എല്ലാ സെറ്റുകളിലും ഒരാഴ്ച നിർബന്ധമായും empuraan പ്രദർശിപ്പിക്കണമെന്നാണ് കരാറിലെ പ്രധാന ആവശ്യം. പിന്നീടുള്ള ഒരാഴ്ച പ്രൈം ടൈം ഷോയായും empuraan പ്രദർശിപ്പിക്കണമെന്നും കരാറിൽ പറയുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. പോസിറ്റീവ് റിപ്പോർട്ടാണ് ലഭിക്കുന്നതെങ്കിൽ കേരളത്തിൽ നിന്ന് ഒരു മലയാള സിനിമയ്ക്ക് ലഭിക്കാവുന്ന ഏറ്റവും ഉയർന്ന കളക്ഷൻ ഇതിലൂടെ empuraan സ്വന്തമാക്കും. ഇനി അറിയേണ്ടത് 2023-ൽ വിജയ് ചിത്രം ലിയോ നേടിയ ഫസ്റ്റ് ഡേ കളക്ഷൻ റെക്കോർഡ് Empuraan തകർക്കാൻ സാധിക്കുമോ എന്നാണ്. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.